ലോകം വീണ്ടും ആശങ്കയുടെ മുൾമുനയിൽ. ഇറാനിലെ Natanz ആണവ നിലയത്തിന് നേരെയുണ്ടായ ഇസ്രായേൽ ആക്രമണമുയർത്തുന്നത് ആണവ ദുരന്ത ഭീഷണിയോ? Operation Rising Lion എന്ന് പേരിട്ട ഈ ആക്രമണം ആണവ കേന്ദ്രങ്ങൾക്കു നേരെയുള്ള സൈനിക നടപടികളുടെ ഭീകരമായ പ്രത്യാഘാതങ്ങളിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. 60% വരെ യുറേനിയം സമ്പുഷ്ടീകരിച്ചിരുന്ന പൈലറ്റ് ഫ്യൂവൽ എൻറിച്ച്മെന്റ് പ്ലാന്റിന്റെ പ്രധാന ഭാഗങ്ങൾ തകർന്നതായും നിലയത്തിനുള്ളിൽ രാസപരവും ആണവ വികിരണപരവുമായ മലിനീകരണം സംഭവിച്ചതായും അന്താരാഷ്ട്ര ആണവോർജ്ജ ഏജൻസി തന്നെ സ്ഥിരീകരിക്കുമ്പോൾ ലോകത്തിന്റെ ആശങ്ക വർദ്ധിക്കുകയാണ്. ഭാഗ്യവശാൽ നിലയത്തിനു പുറത്തേക്ക് വികിരണം വ്യാപിച്ചിട്ടില്ലെന്നാണ് നിലവിലെ റിപ്പോർട്ടുകൾ. ഈ സാഹചര്യം ഒരു നിർണായക ചോദ്യമാണ് ലോകത്തിനു മുന്നിൽ വയ്ക്കുന്നത്. ഒരാണവ നിലയം ആക്രമിക്കപ്പെട്ടാൽ യഥാർത്ഥത്തിൽ എന്തായിരിക്കും സംഭവിക്കുക? അതിന്റെ പ്രത്യാഘാതങ്ങൾ എത്രത്തോളം ഗുരുതരമാകും? നമുക്ക് പരിശോധിക്കാം. പ്രധാന സാധ്യതകൾ. ഗുരുതര പ്രത്യാഘാതങ്ങൾ. ആണവ നിലയങ്ങൾക്കു നേരെയുണ്ടാകുന്ന ആക്രമണങ്ങൾക്ക് പല തലങ്ങളിലുള്ള പ്രത്യാഘാതങ്ങളാണുള്ളത്. അത് നിലയത്തിന്റെ ഘടന, ആക്രമണത്തിന്റെ സ്വഭാവം, അവിടെ സൂക്ഷിച്ചിട്ടുള്ള ആണവ വസ്തുക്കളുടെ അളവ് എന്നിവയെ ആശ്രയിച്ചിരിക്കും. 1. ലക്ഷ്യം ആണവ പദ്ധതി തകർക്കൽ. വികിരണം ഒഴിവാക്കാനാകുമോ? ചിലപ്പോൾ യുറേനിയം സമ്പുഷ്ടീകരിക്കൽ പോലുള്ള നിർണായക പദ്ധതികൾ തടസ്സപ്പെടുത്തുക എന്നതായിരിക്കും ആക്രമണത്തിന്റെ പ്രധാന ലക്ഷ്യം. അങ്ങനെയെങ്കിൽ ആണവ വികിരണ സാധ്യതയുള്ള വസ്തുക്കൾ സൂക്ഷിച്ചിരിക്കുന്ന അതീവ അപകടകരമായ മേഖലകൾ ഒഴിവാക്കി നിലയത്തിലെ മറ്റു പ്രധാന ഉപകരണങ്ങൾ, വൈദ്യുതി വിതരണ ശൃംഖല, സെൻട്രിഫ്യൂഗുകൾ എന്നിവ ലക്ഷ്യമിട്ടേക്കാം. 1981-ൽ ഇറാഖിലെ ഒസിറാഖ് റിയാക്ടറും 2007-ൽ സിറിയയിലെ അൽ കിബാർ കേന്ദ്രവും ഇസ്രയേൽ ആക്രമിച്ചത് ഈ രീതിയിലായിരുന്നു. അന്ന് വികിരണ ഭീഷണി ഉണ്ടായില്ല എന്നത് ആശ്വാസകരമായ വാർത്തയായിരുന്നു. കാരണം ആ നിലയങ്ങൾ പൂർണ്ണ പ്രവർത്തന സജ്ജമായിരുന്നില്ല. എന്നാൽ ഇതെല്ലായ്പ്പോഴും വിജയിക്കണമെന്നില്ല. കൃത്യമായ രഹസ്യാന്വേഷണ വിവരങ്ങളുടെ അഭാവമോ സമയക്രമത്തിലെ പിഴവുകളോ വലിയ ദുരന്തത്തിലേക്ക് നയിച്ചേക്കാം. സമ്പുഷ്ടീകരിച്ച യുറേനിയമോ അപയോഗിച്ച ആണവ ഇന്ധനമോ നിലയത്തിലുണ്ടെങ്കിൽ സ്ഥിതിഗതികൾ അതീവ ഗുരുതരമാകും. 2. ആണവ വികിരണമെന്ന മഹാവിപത്ത്. ആക്രമണത്തിൽ സമ്പുഷ്ടീകരിച്ച യുറേനിയമോ ഉപയോഗിച്ച ആണവ ഇന്ധനമോ സൂക്ഷിച്ചിട്ടുള്ള ഭാഗങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചാൽ പിന്നെ സംഭവിക്കുന്നത് റേഡിയേഷൻ ചോർച്ചയെന്ന മഹാവിപത്താണ്. നഥാൻസിൽ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നതുപോലെ നിലയത്തിനുള്ളിൽ മലിനീകരണം വ്യാപിക്കാം. ഇത് പുറത്തേക്കെത്തിയാലുള്ള അവസ്ഥ ഭയാനകമായിരിക്കും. ആണവ വിസ്ഫോടനമുണ്ടായില്ലെങ്കിൽ പോലും റേഡിയോ ആക്റ്റീവ് കണികകൾ വായുവിലൂടെയും മണ്ണിലൂടെയും ജലത്തിലൂടെയും പടർന്നു പിടിക്കുന്നത് മനുഷ്യജീവനും പരിസ്ഥിതിക്കും ഒരുപോലെ ഹാനികരമാകും. തൊഴിലാളികൾക്കും സമീപവാസികൾക്കും റേഡിയേഷൻ ഏൽക്കാനും വലിയ തോതിലുള്ള ശുചീകരണ യത്നങ്ങൾ നടത്തേണ്ടിവരാനും ജനങ്ങളെ കൂട്ടമായി ഒഴിപ്പിക്കേണ്ടിവരാനും ഇത് കാരണമാകും. കാലാവസ്ഥയും ഭൂപ്രകൃതിയുമനുസരിച്ച് ഈ ദുരന്തത്തിന്റെ വ്യാപ്തി കൂടും. 3. ഡേർട്ടി ബോംബ്. ഭയങ്കരമായ മറ്റൊരു മുഖം. അതിലും ഭയങ്കരമായൊരു സാധ്യതയാണ് ഡേർട്ടി ബോംബ് ആക്രമണത്തിന് സമാനമായ സാഹചര്യം. അതായത് സ്ഫോടനത്തിൽ റേഡിയോ ആക്റ്റീവ് കണികകൾ അന്തരീക്ഷത്തിൽ കലർന്ന് വലിയൊരു പ്രദേശത്തെ വാസയോഗ്യമല്ലാതാക്കുന്ന അവസ്ഥ.
ഇതൊരു സമ്പൂർണ്ണ ആണവ വിസ്ഫോടനമല്ലെങ്കിലും ഭയവും നാശവും വിതയ്ക്കാൻ ഇതിനു കഴിയും. തീപിടുത്തമോ ആണവ വസ്തുക്കൾ സൂക്ഷിച്ചിരിക്കുന്ന കണ്ടെയ്നറുകളുടെ തകർച്ചയോ ഉണ്ടായാൽ ഈ സാധ്യത വർദ്ധിക്കും. ഇത്തരമൊരു പ്രദേശത്തെ വീണ്ടും ജീവിതയോഗ്യമാക്കാൻ വർഷങ്ങളും കോടിക്കണക്കിന് രൂപയും വേണം. നാശനഷ്ടങ്ങൾ അവിടെയും തീരുന്നില്ല. അടിസ്ഥാന സൗകര്യങ്ങളുടെ തകർച്ച. ആണവ നിലയങ്ങൾ പൊതുവെ ഒറ്റപ്പെട്ട സുരക്ഷാ മേഖലകളിലാണെങ്കിലും ആക്രമണങ്ങൾ സമീപത്തെ മറ്റു കെട്ടിടങ്ങൾക്കും വൈദ്യുതി വിതരണ ശൃംഖലയ്ക്കും ഗതാഗത മാർഗങ്ങൾക്കും നാശനഷ്ടമുണ്ടാക്കാം. നയതന്ത്ര സൈനിക പ്രത്യാഘാതങ്ങൾ. ഒരു ആണവ നിലയത്തിനു നേരെയുള്ള ആക്രമണം അന്താരാഷ്ട്ര തലത്തിൽ വലിയ പ്രത്യാഘാതങ്ങളുണ്ടാക്കും. ആക്രമിക്കപ്പെട്ട രാജ്യം ശക്തമായി തിരിച്ചടിച്ചേക്കാം. ഇത് പ്രാദേശിക സംഘർഷങ്ങൾ ആളിക്കത്തിക്കും. ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിൽ ഇതിനോടകം തന്നെ അതിന്റെ സൂചനകൾ കണ്ടുതുടങ്ങിയിരിക്കുന്നു. ഇറാൻ അമേരിക്കയുമായുള്ള ആണവ ചർച്ചകളിൽ നിന്ന് പിന്മാറിയതും ഇതിന്റെ ഭാഗമാണ്. ആക്രമിച്ച രാജ്യം അന്താരാഷ്ട്ര സമൂഹത്തിൽ ഒറ്റപ്പെടാനും അപരോധങ്ങൾ നേരിടാനും സാധ്യതയുണ്ട്. അപകടകരമായ കീഴ്വഴക്കം. ഏറ്റവും പ്രധാനമായി ഇത്തരം ആക്രമണങ്ങൾ ഒരു തെറ്റായ കീഴ്വഴക്കം സൃഷ്ടിക്കും. ആണവ നിലയങ്ങളെ ആക്രമിക്കുന്നതൊരു സാധാരണ യുദ്ധതന്ത്രമായി മാറിയാൽ എന്തായിരിക്കും സ്ഥിതി? സമാധാനപരമായ ആവശ്യങ്ങൾക്കുള്ള ആണവ നിലയങ്ങൾ പോലും ആക്രമിക്കപ്പെടാനുള്ള സാധ്യത ഇത് വർദ്ധിപ്പിക്കും. ഇത് ലോകത്താകമാനമുള്ള ആണവ സുരക്ഷാ സങ്കല്പങ്ങൾക്ക് തന്നെ തിരിച്ചടിയാകും. അതുകൊണ്ടുതന്നെ ഒരാണവ നിലയത്തിന് നേരെയുള്ള ആക്രമണം കേവലം ഒരു പ്രാദേശിക സൈനിക നടപടിയായി ചുരുക്കിക്കാണാനാവില്ല. അത് മനുഷ്യരാശിയുടെ നിലനിൽപ്പിനു തന്നെ ഭീഷണിയായേക്കാവുന്ന ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളുള്ള ഒന്നാണ്. നഥാൻസിലെ സംഭവം ലോകത്തിന് നൽകുന്ന മുന്നറിയിപ്പ് ചെറുതല്ല. ആണവ നിലയങ്ങൾ ആക്രമിക്കപ്പെടുമ്പോൾ മനുഷ്യരാശി ഒരു ദുരന്തത്തിന്റെ എത്ര അടുത്താണ് നിൽക്കുന്നത് എന്ന ചോദ്യം കൂടുതൽ പ്രസക്തമാകുകയാണ്. ലോകം കാത്തിരിക്കുന്നത് സമാധാനത്തിന്റെ നാളുകൾക്ക് വേണ്ടിയാണ്, അല്ലാതെ ആണവഭീതിയുടെ നിഴലിലല്ല. കൂടുതൽ വാർത്തകളും വിശകലനങ്ങളുമായി വീണ്ടും കാണാം.